കോതമംഗലം നഗരസഭയും രാമല്ലൂർ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി നഗരസഭയിലെ രാമല്ലൂർ കരിങ്ങഴ നിവാസികൾക്കായി സൗജന്യ നേത്ര, കേൾവി, സംസാരശേഷി പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം താലൂക്ക് library council president K O Kuriakose പരിശോധന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ലോക വയോജന ദിനവുമായി ബന്ധപ്പെട്ടാണ് കോതമംഗലം നഗരസഭ വയോമിത്രം പദ്ധതിയും രാമല്ലൂർ പബ്ലിക് ലൈബ്രറിയും സംയുക്തമായി നഗരസഭയിലെ രാമല്ലൂർ കരിങ്ങഴ നിവാസികൾക്കായി സൗജന്യ നേത്ര, കേൾവി, സംസാരശേഷി പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. മൂവാറ്റുപുഴ അഹല്യ ഐ ഹോസ്പിറ്റൽ, ഇരുമലപ്പടി here zone എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാമല്ലൂർ പബ്ലിക് ലൈബ്രറി പ്രസിഡന്റും വാർഡ് കൌൺസിലറുമായ എൽദോസ് പോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം താലൂക്ക് library council president K O Kuriakose camp ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി സെക്രട്ടറി സ്റ്റീഫൻ സി കോട്ടയ്ക്കൽ സ്വാഗതം പറഞ്ഞു. ലൈബ്രറി വൈസ് പ്രസിഡന്റും നഗരസഭാ കൌൺസിലറുമായ സിബി സ്കറിയ ആശംസ നേർന്നു. വയോമിത്രം കോർഡിനേറ്റർ സുധാ വിജയൻ നന്ദി അറിയിച്ചു. വയോമിത്രം medical officer Amrita Ramesh, Ahalya hospital P R O Ebin, hospital സ്റ്റാഫുകൾ, here സോണിലെ ഓഡിയോളജിസ്റ്റുകളായ സ്വാലിഹ പി എ, ശ്രീകുട്ടി മുരുകേഷ്, വയോമിത്രം J P H N Lincy Thomas, ആശാവർക്കർമാരായ സ്മിത money, Biji Eldhose, library committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഒട്ടേറെ ആളുകൾ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി. News desk, K C V news.